Hello guys, good morning. അപ്പോൾ ദേ ഇന്നതേ പുട്ടിന് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചോറ് അടുപ്പത്ത് വെച്ചു. പുട്ടിന് ഇതേ പപ്പടം വറുക്കാൻ പോവാണ്. പപ്പടമൊക്കെ വറുത്തിട്ട് വേണം ഗായ്സ്. കുട്ടികളൊന്നും എഴുന്നേറ്റിട്ടില്ല. നല്ല ചർച്ചിൽ പോയി വന്നപ്പോൾ പരിപാടിയായിരുന്നു ഞങ്ങൾക്കവിടെ. വൈകുന്നേരം ഡാൻസും പാട്ടൊക്കെ ഇരുന്നപ്പോൾ വന്നപ്പോൾ വൈകി പത്ത് മണിയാകാറായി വീട്ടിൽ വന്നപ്പോൾ രാത്രി. അപ്പം ഞാൻ ഇച്ചിരി നേരം കൂടി കിടന്ന് ഉറങ്ങിക്കോട്ടെ, എന്നിട്ടിപ്പോൾ വിളിക്കാമെന്ന് വിചാരിച്ചു പിള്ളേരെ. അപ്പം ഞാൻ ഇച്ചിരി ചായ വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ ഞാൻ മീൻ വറുക്കാനിട്ടു. ഒരു വലിയ ഇല ഉണ്ടായിരുന്നു, അപ്പം അത് രണ്ടുപേർക്കും കൂടി കൊടുത്തു വിടാമല്ലോ. അപ്പം ചായക്ക് ഇതേ പാല് വെച്ചിട്ടോ, ഇനി അത് തിളക്കട്ടെ. ആ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത്തിരി ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം അതേ പുട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കത് വെച്ച് കൊടുക്കാം. അതിഞ്ഞ് വേകട്ടെ കേട്ടോ അവിടെ ഇരുന്ന്. ഞാൻ ഇച്ചിരി ചായ കുടിക്കട്ടെ. ചായ കുടിച്ചില്ല, അതിൻ്റെ ഇടക്ക് വേറെ ജോലിക്കൊക്കെ പോയി. ചായ എടുക്കട്ടെ കുടിക്കാൻ. ചായ കുടിക്കാൻ പോണം. എല്ലാവരും രാവിലെ ചായ ഒക്കെ കുടിച്ചോ? ഒറ്റക്കൈ കൊണ്ടാണ് ഫോൺ പിടിച്ചിട്ട് ചെയ്യണത്. അപ്പോൾ ദേ ചായ എടുത്തു. അപ്പോൾ ചിന്നുമോക്കും ഗോൾബിനും ഞാൻ ചോറെടുത്ത് വെച്ചതേ അയിലക്കറിയാണേ. നല്ല സൂപ്പർ അയിലക്കറിയാണ്. റെഡ് കളറാണെങ്കിലും അത് കാശ്മീരി മുളക് പൊടിയാണ്, അതിൻ്റെയാണ് ഈ റെഡ് കളറേ. വലിയ എരിവൊന്നുമില്ല ഇതിന്. അപ്പം നമുക്ക് എനിക്ക് മീൻ വറുത്തത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗോഡ്വിൻ കുട്ടിന് ഇതേ തലഭാഗം വെച്ച് കൊടുത്തു ഞാൻ. ചിന്നുമോക്ക് മാലിൻ്റെ വെച്ച് കൊടുത്തു. അപ്പം ഇന്ന് ഇവർക്ക് ഫുഡ് ഇതൊക്കെ കേട്ടോ. ഇന്ന് പച്ചക്കറി ഒന്നും വെച്ചിട്ടില്ല. പിന്നെ ഇതാണ് ഫുഡ്. അപ്പോൾ അതേ ചോറൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചു രണ്ടുപേർക്കും. പിന്നെ കഴിക്കാനെടുത്ത് വെച്ചാണ് ഗോഡ്വിനും ചിന്നുമോക്കും. അപ്പം ഇന്ന് ഞങ്ങൾക്ക് പഴമാണ് കേട്ടോ കഴിക്കാൻ. പഴവും പുട്ടുമാണ്, പിന്നെ പപ്പടം. അപ്പം നമുക്ക് അവർക്ക് പപ്പടമൊക്കെ വെച്ച് കൊടുക്കാം. രണ്ടുപേരും റെഡി ആയിക്കൊണ്ടിരിക്കണേണ്.
പുട്ടും പഴമൊക്കെ കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ദേ ഇവിടെ നല്ല മഴയാണ് രാവിലെ. രണ്ട് ദിവസത്തെ ലീവൊക്കെ ആകുമ്പോൾ മഴ ഉണ്ടാവില്ല. ദേ ഇപ്പം ഇന്നും നല്ല മഴ. സ്കൂളിൽ പോകാറായപ്പോൾ മഴ തുടങ്ങി. എല്ലാവർക്കും അവിടെ മഴയൊക്കെ ഉണ്ടോ? ഗോഡ്വിൻ കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞതേ റെഡിയായി സുന്ദരക്കുട്ടപ്പനായിട്ട് വന്നിരിക്കണേ കേട്ടാ. പുട്ടും പഴം കഴിക്കാൻ ഗോഡ്വിൻ കുട്ടന് നേരത്തെയൊക്കെ പുട്ടിന് കറി വേണമായിരുന്നു. ഇപ്പം ഞാൻ പഴം തീറ്റിച്ച് പഠിപ്പിച്ചു ഗോഡ്വിൻ കുട്ടനെ. ഇപ്പം ഗോഡ്വിൻ കുട്ടന് ഇഷ്ടപ്പെട്ടു പഴവും കൂട്ടി പുട്ടിനാണ്. ഇപ്പം ദേ പുട്ടും പഴമൊക്കെ കുഴച്ചിനത് അല്ലേ ഗോഡ്വിനെ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളല്ലേ ഗോഡ്ബി?
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബായ്.